Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഇപ്പോൾ ദേ ലൈവിൽ നല്ല അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഒരു ഭാഗത്തും ബാക്കിയുള്ളവരെല്ലാം മറുഭാഗത്തുമായിട്ടാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. വേറൊന്നല്ല, മലയാള ഭാഷയെ അപമാനിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് രംഗത്തെത്തിയിട്ടുള്ളത്. ഗുഡ് മോർണിംഗ് എന്നതിന് പകരം സുപ്രഭാതം എന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ചെറിയ ഇഷ്യൂ അത്രയേ ഉള്ളൂ. പക്ഷെ അത് ഈ ഒരു രീതിയിലാണ് അനീഷ് അവിടെ ഗെയിം കളിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അത് അനീഷിന് തന്നെ പ്രശ്നമായിരിക്കും. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളായിട്ടാണ് ഇതൊക്കെ എനിക്ക് തോന്നിയത്. കാരണം ഒരു സുപ്രഭാതം എന്നേ പറയാവൂ മലയാളത്തിൽ, അങ്ങനെയൊന്നും നമ്മൾ നിഷ്കർഷിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നില്ല അതൊരു നല്ല ഗെയിം പ്ലാനാണെന്നുള്ളത്. ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ പറ്റുമായിരിക്കും, ക്യാമറയ്ക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ രീതിയിൽ ഗുഡ് മോർണിംഗ് പറയാൻ പാടില്ല, മലയാളത്തെ അപമാനിക്കലാണത്, സുപ്രഭാതം എന്ന് മാത്രമേ പറയാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ആ രീതിയിലാണ് തുടർന്നും കളിക്കാൻ പോകുന്നതെങ്കിൽ അത് പ്രശ്നമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ താഴെ comment ചെയ്യണം. ഇതിനെതിരെ എല്ലാവരും, അതായത് ആ വീട്ടിലെ അംഗങ്ങളെല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തിനെതിരെ അനീഷിനെ തർക്കിച്ച് നിൽക്കുന്നുണ്ട്.